ഹായ്, ഞാൻ സിൻസി, Angelic Collections Kuriachira. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ ആണ്, സിമ്പിൾ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഇതാ വരുന്നത് ഇതാണ് കേട്ടോ. കളറ് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ അത് വന്നിരിക്കണേ. നല്ല കളറിലുള്ള നല്ലൊരു ടോപ്പാണ് ഇത് വരുന്നത്. ഇതിന് നമുക്ക് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ ചെറിയൊരു കട്ടിങ് ഇട്ടിട്ട് അതിലൊരു ബട്ടണും ഒരു ലൂപ്പും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. ഇതിൽ ചെറിയൊരു കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള നല്ലൊരു റൗണ്ട് നെക്ക്, നല്ല ഫിനിഷിംഗ് ആയിട്ട് തയ്ച്ചിട്ടുള്ള നെക്കാണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ അതിന് വന്നിരിക്കുന്നത്. ഇതാ സ്ലീവിന്റെ അറ്റത്തും അതുപോലെ തന്നെ ചെറിയൊരു കട്ടിങ്ങും ഒരു ലൂപ്പ് വെച്ചിട്ട് ഇതെങ്ങനെ ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. സ്ലീവ് സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇത് നമ്മൾ ടോ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ടോപ്പാണ് വരുന്നത്. കോട്ടണിന്റെ സെറ്റാണ്. കോട്ടണിന്റെ ലൈനിങ് തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കോട്ടൺ ലൈ ലൈനിങ് ഇട്ടിട്ടുള്ള ടോപ്പാണ് ഇത് വരുന്നത്. സ്ലീവിൽ നമ്മൾ ഇതിന് ലൈനിങ് ഇട്ടിട്ടില്ല. സ്ലീവിൽ ലൈനിങ് ഇല്ലാണ്ട് ലൈനിങ് ഇട്ട് തയ്ച്ചിട്ടുള്ള നല്ലൊരു ടോപ്പാണ് ഇത് വരുന്നത്. നല്ല കളറാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് നമുക്ക് വന്നിരിക്കുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. നല്ല ടോപ്പാണ് ഇത് വരുന്നത്. അതുപോലെ അതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ സ്ട്രൈപ്പ് സ്ട്രൈപ്സ് ആയിട്ടുള്ള സ്ട്രൈപ്പ് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം നല്ല മാച്ചിങ് ആയിട്ടുള്ള നല്ല കളറുകൾ കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല ബോട്ടാണ് കേട്ടോ അത് വരുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് ഫുൾ എലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ അരഭാഗത്ത് ഫുള്ളായിട്ടും എലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി ഒമ്പതര ഇഞ്ചാണ്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ക്രോച്ച് ലെങ്ത് ഒക്കെ നല്ല പാകത്തിനുള്ള നല്ല ബോട്ടാണ്. മുപ്പത്തി ഒൻപതര ഇഞ്ച് ലെങ്ത് ബോട്ടത്തിന് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഷോളാണ് ഇതിന് വരുന്നത്. ഷോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വന്നിരിക്കുന്നത്. ഇതിൽ ബോട്ടത്തിന്റെ ഡിസൈനാണ് ഷോളിന്റെ അടി അധിക ഭാഗത്തും വന്നിരിക്കുന്നത്. അതുപോലെ അതിന്റെ രണ്ട് അറ്റത്തും നല്ലൊരു മാച്ചിങ് ആയിട്ടുള്ള നല്ലൊരു ഡിസൈനും വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളിന് നമുക്ക് രണ്ടേകാല് മീറ്റർ നീളം വരുന്നുണ്ട്. ആവശ്യത്തിന് നല്ല വിട്ടുള്ള രണ്ടേകാല് മീറ്റർ നീളമുള്ള ഷോളാണ് കേട്ടോ ഇത് വന്നിരിക്കണേ. ഇതാ ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ടോപ്പും ഷോളും കൂടി ആകുമ്പോൾ ഇങ്ങനെയാണ് വരിക. നമുക്ക് officewear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല ടോപ്പാണ് ഇത് വരുന്നത്. നല്ല സെറ്റാണ് ഇത്. നമുക്ക് ചൂടെടുക്കില്ല. നല്ല സോഫ്റ്റ് കോട്ടൻ്റെ ആണ് വരുന്നത്. ആയിരത്തി എൺപത് രൂപയാണ് ഈ സെറ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതാ പ്രിന്റ് ഒക്കെ സെയിം ആണ്, ഫീച്ചേഴ്സും എല്ലാം സെയിം തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ വന്നിരിക്കുന്നത്. ഇതാ നല്ല കളറാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിന്റെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു കട്ടിങ് ഇട്ടിട്ട് ഒരു ലൂപ്പും ബട്ടണും ഇതിൽ വെച്ചിട്ടുണ്ട്. റൗണ്ട് നെക്ക് നല്ല ഭംഗിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് തയ്ച്ചിട്ടുള്ള നല്ല നെക്കാണ് കേട്ടോ വരുന്നത്. നല്ല റൗണ്ട് നെക്കാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. സ്ലീവിന്റെ അറ്റത്ത് ഇതുപോലെ ചെറിയൊരു ലൂപ്പും ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറിയൊരു കട്ടിങ് വന്നിട്ടുണ്ട്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷനിൽ ഇതിന് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ടോപ്പ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ നമുക്ക് ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ. അതുപോലെ ബോട്ടം വരുന്നതും അതിന് നല്ല മാച്ചിങ് ആയിട്ടുള്ള സ്ട്രൈപ്പ് ഡിസൈനിൽ വരുന്ന സ്ട്രെയിറ്റ് ബോട്ടാണ് കേട്ടോ വന്നിരിക്കണേ. ഇതിനും ഫുൾ എലാസ്റ്റിക് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഫുൾ എലാസ്റ്റിക് ആണ്. ക്രോച്ച് ലെങ്ത് ഒക്കെ നല്ല പോലെയുള്ള നല്ല കറക്റ്റ് സൈസിൽ വന്നിട്ടുള്ള നല്ല ബോട്ടാണ് വന്നിരിക്കുന്നത്. സ്ട്രെയിറ്റ് ബോട്ടാണ് വരുന്നത്. ബോട്ടത്തിന് മുപ്പത്തി ഒൻപതര ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ല ഷോളാണ് ഇതിന്റെ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിലുള്ള ബോട്ടം ഡിസൈൻ ആണ് അധികം വന്നിരിക്കുന്നത്. ഇതിന്റെ അറ്റത്ത് അതുപോലെ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന് നല്ല മാച്ച് ആയിട്ടുള്ള ടോപ്പും ബോട്ടത്തിന് നല്ല മാച്ച് ആയിട്ടുള്ള നല്ല ഷോളാണ് ഇത് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ, ചൂടെടുക്കുകയൊന്നും ചെയ്യാത്ത നല്ലൊരു ഷോളാണ് ഇത് വരുന്നത്. ഷോളിന് നമുക്ക് രണ്ടേകാല് മീറ്റർ നീളാണ് വരുന്നത് കേട്ടോ. അതെങ്ങനെയാണ് ഇതിന്റെ ടോപ്പും ഷോളും ആയിട്ട് വരുന്നത്? ഇങ്ങനെയാണിതാ. നല്ല ഭംഗിയുള്ള നല്ല സെറ്റാണ് കേട്ടോ അത് വരുന്നത്. ഈ സെറ്റിന്റെയും റേറ്റ് വരുന്നത് ആയിരത്തി എൺപത് രൂപ തന്നെയാണ്. ഇത് നമുക്ക് ഈ രണ്ട് സെറ്റും നമുക്ക് മീഡിയം തുടങ്ങി ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തതും കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് നല്ല ഭംഗിയുള്ള നല്ല കോട്ടന്റെ ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് ഈ ഓഫ് പോർഷനിൽ ചെറിയൊരു പാച്ച് വന്നിട്ടുണ്ട്. അത് ബോട്ടം പീസിന്റെ ബോട്ടം പീസാണ് പാച്ചായിട്ട് വെച്ചിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു വീക്കട്ട് നെക്കിലിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നെക്ക് വരിക. നല്ല റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും ദാ ഇതിന് ബോട്ടം പീസ് കൊണ്ട് ചെറിയൊരു പാച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിതിൽ ലൈനിങ് ഇട്ടിട്ടാണ് സെറ്റ് തയ്ച്ചിരിക്കുന്നത്. ഇതാ കോട്ടന്റെ ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഉള്ള നല്ലൊരു ടോപ്പാണ് ഇത് വരുന്നത്. ഇതിന്റെ സ്ലീവിലും ലൈനിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടന്റെ കോട്ടൺ ലൈനിങ് ഇട്ട് തയ്ച്ചിട്ടുള്ള നല്ലൊരു ടോപ്പാണ് ഇത് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ അതിന്റെ ബോട്ടം വരുന്നത്. ഇതിനും സ്ട്രൈപ്സ് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഈ ബോട്ടത്തിന്റെ പാച്ചാണ് ഇതിന്റെ ടോപ്പിന്റെ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ടോപ്പിന് നമുക്ക് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത്തും ബോട്ടത്തിന് മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്തും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഷോളാണ് ഇതിനും വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്.
നല്ല മാച്ചിങ് ആയിട്ടുള്ള നല്ല ഷോളാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോളിന് രണ്ടേകാല് മീറ്റർ നീളം വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടണിലുള്ള ഷോളാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള നല്ല സെറ്റാണ്. നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല സെറ്റാണ് ഇത് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരിക. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. കോട്ടന്റെ സെറ്റാണ്, ഫുൾ ലൈനിങ് ഇട്ടിട്ടുള്ളതാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് സെറ്റിന് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം തുടങ്ങി ഡബിൾ എക്സൽ വരെ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നതും കോട്ടന്റെ ത്രീ പീസ് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നത്. കോട്ടൺ തന്നെയാണ്, നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ വന്നിരിക്കണേ. നല്ല പ്രീമിയം കോട്ടണിൽ വരുന്ന നല്ല ഒരു സെറ്റാണ് ഇത് വരുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ വന്നിരിക്കണേ. നെക്കിൽ റൗണ്ട് നെക്കിൽ ഇതാ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കട്ടിങ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഇതാ ഡോറി വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഡോറിയുടെ അറ്റത്ത് നല്ല ഭംഗിയുള്ള ടാസിൽസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ യോക്ക് പോർഷനിൽ ചെറിയ മിറർ വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഇതാ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ടും ചെറിയ മിറർ വർക്ക് വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്ക് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ അതിന്റെ പ്രിന്റ് വരുന്നത് നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കണേ. ഓഫ് വൈറ്റ് ആണ് അതിന്റെ ബേസ് കളർ വരുന്നത്. എന്നിട്ട് അതിൽ നല്ല പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പിന് ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ് വരുന്നത്. പക്ഷെ ലൈനിങ് ഇല്ലെങ്കിലും ഒട്ടും ലൈറ്റ് ഷെയ്ഡ് ആണെങ്കിലും ഒട്ടും ട്രാൻസ്പെറന്റ് ആവണില്ല കേട്ടോ. നല്ല പ്രീമിയം കോട്ടൺ ആണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല മാച്ചിങ് ആയിട്ടുള്ള നല്ലൊരു ബോട്ടാണ്. പ്രിന്റഡ് ബോട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടം തന്നെയാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനും സ്ട്രെയിറ്റ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. ഇതിന് ഫുൾ ബാക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ട് പട്ടയാണ് വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഡോറിയും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ബോട്ടത്തിന് രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് രണ്ട് സൈഡിലും പോക്കറ്റുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു സ്ട്രെയിറ്റ് ബോട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അതിന്റെ ഷോളും നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ല ഷോളാണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടത്തിനും ടോപ്പിനും ഒക്കെ നല്ല മാച്ച് ആയിട്ടുള്ള നല്ല ഷോളാണ് വരുന്നത്. മുഗൾ പ്രിന്റിൽ വരുന്ന ടോപ്പും ഷോളും ആണ് കേട്ടോ അത് വരുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഷോളിന് നമുക്ക് രണ്ടര മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. രണ്ടര മീറ്റർ നീളമുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ല ഷോളാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഈ സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല പ്രീമിയം കോട്ടണിൽ വരുന്ന നല്ല സെറ്റാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നമുക്ക് സ്മോള്, മീഡിയം, ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. എല്ലാം നല്ല കോട്ടന്റെ ത്രീ പീസ് സെറ്റുകളാണ് വന്നിരിക്കുന്നത്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല ത്രീ പീസ് സെറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ചൂടുകാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ കുരിയച്ചിറയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരെല്ലാവരും ഷോപ്പിലേക്ക് വരിക. അപ്പോൾ ചെറിയ എന്തെങ്കിലും ഓൾട്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ഫ്രീ കോസ്റ്റിൽ ചെയ്തിട്ട് പോവാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.